നമസ്കാരം. എത്ര പേരെ കൊന്നു തള്ളിയാലും രക്തദാഹം തീരാത്ത ഭീകര സംഘടനയാണ് ഹമാസ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിനെ കർശനമായി നേരിടുന്ന ഇസ്രായേലിനെയാണ് നമ്മൾ കണ്ടത്. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നു എങ്കിൽ പോലും ഇപ്പോഴും അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഹമാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിച്ചിരുന്നു കൊണ്ട് വീണ്ടും ഇസ്രായേലിനെ എങ്ങനെ ആക്രമിക്കാം എന്നുള്ളതിൻ്റെ പദ്ധതികൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഹമാസ് ഭീകരർ. അതുകൊണ്ട് തന്നെയാണ് ഇവരെ എന്ത് വില കൊടുത്തും പിടികൂടാനും വധിക്കാനുമൊക്കെ israel തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും ഒടുവിലായുണ്ടായ സംഭവവികാസം വെസ്റ്റ് ബാങ്കിലെ ബത്ലഹേം മേഖലയിൽ നിന്ന് 50ഓളം ഹമാസ് ഭീകരരെ പിടികൂടിയതാണ്. സാധാരണഗതിയിൽ നിരവധി ഹമാസ് ഭീകരരെ ഇവർ പിടികൂടാറുണ്ടെങ്കിൽ പോലും ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധശേഖരം കണ്ട് israel സൈനികരുടെയും പോലീസിൻ്റെയും കണ്ണുതള്ളി പോയി എന്നാണ് പറയപ്പെടുന്നത്. കാര്യം അത്രയും ആയുധങ്ങൾ അവരുടെ കൈവശമുണ്ടായിരുന്നു. ഇത് ഉപയോഗിച്ചുകൊണ്ട് വ്യാപകമായ തോതിൽ സാധാരണക്കാരെ കൊന്നുതള്ളാൻ, അതായത് സ്ഫോടനങ്ങളും വെടിവെപ്പുമൊക്കെ നടത്തി ആളുകളെ കൊന്നുതള്ളാൻ ഇവർ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ israel സൈന്യവും പോലീസുമെല്ലാം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ. ഒരുപക്ഷെ ഈ മേഖല കേന്ദ്രീകരിച്ചതിന് കൂടുതൽ ആക്രമണം നടത്താൻ ഒരു പദ്ധതി ഇട്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം ഹമാസ് തുരങ്കത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന 4 ഹമാസ് ഭീകരരെ israel സൈന്യം വെടിവെച്ച് കൊന്നിരുന്നു. ഇവരുടെ എല്ലാം അന്തിമമായ ലക്ഷ്യം israel വീണ്ടും അശാന്തി ഉണ്ടാക്കുക, ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. എത്ര കൊണ്ടാലും മതിയാകാത്ത ചില ആളുണ്ടെന്ന് നമ്മൾ പറയാറുള്ളത് പോലെ തന്നെയാണ് ഇക്കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ അണികളുമൊക്കെ തന്നെ വലിയ തോതിൽ ഇപ്പോൾ എണീക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ കിടക്കുന്നവരുണ്ട്, മരിച്ചവരുണ്ട്. അങ്ങനെ ഒരു സംഘടന തന്നെ ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നൊരു ഘട്ടത്തിലും ഇവർക്ക് എവിടെ നിന്നാണ് ഇത്രയധികം ആയുധങ്ങൾ ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവയെല്ലാം തന്നെ ഇവർ തുരങ്കങ്ങളിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നതാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഇറാനിൽ നിന്നും മറ്റും ലഭിച്ച ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ വീണ്ടും ഒരു ആക്രമണത്തിന് കോപ്പ് കൂട്ടിയത് എന്ന് ഒരു സംശയം കൂടാതെ നമുക്ക് പറയാൻ കഴിയും. 2023 ഒക്ടോബർ 7-ന് ഇവർ നടത്തിയ ആക്രമണം ലോകത്തിനൊരിക്കലും മറക്കാൻ കഴിയുകയില്ല. 1000-ലധികം പേരെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത ആ ഭീകരമായ സംഭവത്തിൻ്റെ രണ്ടാം വാർഷികം കഴിഞ്ഞതിന് പിന്നാലെയാണ് ഇവർ അവസാനമായി ജീവിച്ചിരിപ്പുള്ള 20ഓളം ബന്ദികളെ വിട്ടയച്ചത്. എന്നാൽ ഈ രണ്ടാം വട്ടം ഇവർ എവിടെയാണ് ആക്രമണം നടത്താൻ ഉദ്ദേശിച്ചത് എന്ന് ഇനി അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും. ഏതായാലും ഈ 50 ഹമാസ് ഭീകരന്മാരും ഇനി പുറംലോകം കാണുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ അവർക്ക് വളരെ വിലപ്പെട്ട പല കാര്യങ്ങളും ലഭിക്കും എന്ന് തന്നെയാണ് israel സൈന്യവും പോലീസും വിശ്വസിക്കുന്നത്. ഇരു വിഭാഗങ്ങളും, പോലീസും സൈനിക വിഭാഗങ്ങളും സംയുക്തമായി നടത്തിയ തെരച്ചിലാണ് ഇവർ പിടികൂടാൻ കഴിഞ്ഞത്. ഇസ്രായേലിൻ്റെ കരുത്തായ മൊസാദ് എന്ന അവരുടെ ചാരസംഘടന തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇവർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഇവരുടെ കയ്യിലുള്ള ആയുധ ശേഖരത്തെക്കുറിച്ചൊക്കെ തന്നെ കൃത്യമായ വിവരം പോലീസിനും സൈന്യത്തിനും നൽകിയത്. പിടികൂടാനെത്തുന്ന സമയത്ത് അവർ ആക്രമണത്തിന് മുതിർന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും ശക്തമായ തോതിലുള്ള ഒരു സൈന്യത്തെ അല്ലെങ്കിൽ പോലീസിനെയൊക്കെ തന്നെ നേടാൻ തക്ക വിധമുള്ള ആയുധശേഖരം ഇവരുടെ കൈവശമുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹമാസ് ഭീകര സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ അവർക്കിനി വിശ്രമമില്ല. ഈ തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന 200ഓളം വരുന്ന ഹമാസ് ഭീകരന്മാരെ വിട്ടയക്കുന്ന കാര്യത്തിൽ america സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അവരെ പോകാൻ അനുവദിക്കണമെന്ന് പറയുന്നുണ്ട്. ഹമാസിൻ്റെ നേതാക്കൾ തന്നെ ഒത്തുതീർപ്പിനായി വന്ന, മധ്യസ്ഥരായി വന്ന രാജ്യങ്ങളോട് ഇക്കാര്യം കരഞ്ഞാവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ israel ഇപ്പോഴും വഴങ്ങിയിട്ടില്ല. israel ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇവരൊരാളിനെ പോലും ജീവനോടെ വിട്ടയക്കുന്നത് ഇവർ കൂട്ടക്കൊല ചെയ്ത പാവപ്പെട്ട നിഷ്കളങ്കരായ നിരപരാധികളായ ഇസ്രായേലുകാരോട് ചെയ്യുന്ന കടുത്ത അപരാധമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് അടിക്കടി എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ സിദ്ധാന്തം. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ ആളുകളെ കൊന്നു തള്ളിയ ഈ ഭീകരന്മാരെ ഒരു കാരണവശാലും വിടുകയില്ല എന്നാണ് israel ഇപ്പോഴും പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഹമാസ് തടവിൽ നിന്ന് വിട്ടയക്കപ്പെട്ട ആളുകൾ പുറം ലോകത്തെത്തി അവർക്കുണ്ടായ ഭീകരാനുഭവങ്ങൾ വിവരിച്ചതൊക്കെ തന്നെ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായ റെയ്ഡ് തുടരും. പരമാവധി ഹമാസ് തീവ്രവാദികളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക തന്നെയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ 50 പേരെ, 50 ഹമാസ് ഭീകരന്മാരെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഇവരെല്ലാവരും തന്നെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലും മറ്റുമൊക്കെ തന്നെ അതിവൈദഗ്ധ്യം നേടിയ ആളുകളാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഇവരെ പിടികൂടുന്നതിലൂടെ എത്രയോ ആളുകളുടെ, സാധാരണക്കാരെ മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നാണ് israel സൈന്യവും സർക്കാരും ഇപ്പോഴും വിശ്വസിക്കുന്നത്.